ലകുമികര രണ്ടാം വർഷത്തിലേക്ക്.
പ്രകൃതി സൗന്ദര്യവും ആധുനിക നിർമ്മാണ ചാരുതയും ഒത്തുചേർന്ന പൂങ്കാവനം ഹോം സ്റ്റേയിലേക്ക് ഏവർക്കും സ്വാഗതം. ആലോചനകൾക്കോ ആഘോഷങ്ങൾക്കോ സ്വസ്ഥവും പ്രശാന്തവുമായൊരിടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഇടമാണ് ഈ പൂങ്കാവനം. പൂങ്കാവനം ഹോം സ്റ്റേ, ചിന്മയ സ്കൂളിന് സമീപം, അന്നൂർ, പയ്യന്നൂർ.
അന്നൂർ ശാന്തിഗ്രാമിലെ ലകുമികര എന്ന സംഗീത വിദ്യാലയം രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ശാസ്ത്രീയ സംഗീതം, ഭജൻസ്, ചലച്ചിത്രഗാനം എന്നിവയ്ക്ക് പ്രത്യേക പരിശീലനം നൽകി പഠിപ്പിക്കുന്ന ഈ വിദ്യാലയത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ നിരവധി പേർ പരിശീലനം നേടുന്നു. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നേരിടുന്ന പല മാനസിക പ്രശ്നങ്ങൾക്കും സംഗീതം ഒരു മരുന്നുകൂടിയാണ്. പാട്ട് പഠിച്ച് വലിയ ഗായകരാവുക എന്നതിനേക്കാൾ സംഗീതത്തെ അറിയാനും സംഗീതത്തിന്റെ അടിസ്ഥാനപരമായ ശ്രുതി, താളം, ഭാവം എന്നിവ ചേർന്ന് ഒരു പാട്ട് എങ്ങനെ പാടാം എന്നറിയാനും കൂടിയാണ് ഇവിടത്തെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ പല ഗായകരുടെയും കൂടിച്ചേരലുകളും ചർച്ചകളും കൊണ്ട് സജീവമാകുകയാണ് ഈ സംഗീത വിദ്യാലയം.
അന്നൂർ ശാന്തിഗ്രാമിൽ പ്രവർത്തിക്കുന്ന ലകുമികര സംഗീത വിദ്യാലയം ഒരു വർഷം പിന്നിടുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി നിങ്ങളേവരും നൽകി വരുന്ന പ്രോത്സാഹനത്തിനും സഹായത്തിനും സഹകരണത്തിനൊക്കെ ഞാൻ ആദ്യമായി നന്ദി പറയുകയാണ്. നമ്മൾ ഒരു പാട്ട് പാടുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായ കാര്യങ്ങൾ, അതിൻ്റെ ശ്രുതി, താളം, ഭാവം, അതിൻ്റെ വിബ്രാറ്റോ സംഗതികൾ, അതുപോലെ സസ്റ്റെയിൻ ചെയ്യുന്ന രീതി, ഒരു പാട്ട് എവിടെ തുടങ്ങണം, എവിടെ നിർത്തണം, അതെന്തൊക്കെ കാര്യങ്ങൾ അതിൽ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പഠിക്കാവുന്നതാണ്. ഈ സ്ഥാപനത്തിൻ്റെ ഒന്നാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് അന്നൂർ വില്ലേജ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. വ്യത്യസ്തമായ സംഗീത പരിപാടികളുണ്ടായിരിക്കും. അന്നേ ദിവസം നിങ്ങളെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
സ്കൂൾ യുവജനവേദികളിലേക്കുള്ള മത്സര ഇനങ്ങൾക്ക് ഇവിടെ പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. സംഗീതത്തിൽ അല്പം വാസനയുള്ള ആർക്കും തന്നെ പ്രായഭേദമന്യേ ഇവിടെ വന്ന് പഠിക്കാവുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വിവിധ സംഗീത പരിപാടികളോടെ ലഘുമികരയുടെ ഒന്നാം വാർഷികം അന്നൂർ വില്ലേജ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. പരിപാടിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു.
പ്രകൃതി സൗന്ദര്യവും ആധുനിക നിർമ്മാണ ചാരുതയും ഒത്തുചേർന്ന പൂങ്കാവനം ഹോം സ്റ്റേയിലേക്ക് ഏവർക്കും സ്വാഗതം. ആലോചനകൾക്കോ ആഘോഷങ്ങൾക്കോ സ്വസ്ഥവും പ്രശാന്തവുമായൊരിടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഇടമാണ് ഈ പൂങ്കാവനം. കുടുംബസംഗമങ്ങൾ, ജന്മദിനാഘോഷങ്ങൾ, ഔദ്യോഗിക യോഗങ്ങൾ, കലാപ്രകടനങ്ങളുടെ റിഹേഴ്സലുകൾ, ക്യാമ്പ് ഫയർ, ക്രിയാത്മകമായ ചർച്ചകൾ, പരിമിത അംഗങ്ങൾക്കുള്ള ചലച്ചിത്ര പ്രദർശനങ്ങൾ തുടങ്ങിയവ സൗകര്യപ്രദമായി നടത്താവുന്ന അന്തരീക്ഷം ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടെയും ശീതീകരിച്ച കിടപ്പുമുറിയും ഈ മട്ടുപ്പാവും നിങ്ങളുടെ സുഖകരമായ നിമിഷങ്ങൾക്കായി പ്രത്യേകം സജ്ജീകരിച്ചതാണ്. ഒത്തുചേരാൻ ഒരുങ്ങുമ്പോൾ ഇനി ഓർക്കുക പൂങ്കാവനം. ഞങ്ങളുടെ ഗൈഡഡ് ടൂറുകൾ ഉത്തര മലബാറിന്റെ പ്രകൃതി സൗന്ദര്യവും സാംസ്കാരിക ഗരിമയും അടുത്തറിയുവാനുള്ള അവസരമാണ്. പൂങ്കാവനം ഹോം സ്റ്റേ, ചിന്മയ സ്കൂളിന് സമീപം, അന്നൂർ, പയ്യന്നൂർ. ബുക്കിംഗിനായി ബന്ധപ്പെടുക nine six zero seven five seven five four one six, nine double four seven six one zero seven three seven.